എന്നാ കടിക്ക്. അവിടെ കടിച്ചോടെ.
കണ്ടോ, ഒരു പവൻ്റെ മോതിരമാണ്. നിനക്ക് വേണോ?
എൻ്റെ ഉണ്ട്.
ഇതാണ്ടോ അമ്മ വല്ലമ്മ കടി.
നിൻ്റെ അരപ്പവനാണല്ലേ, എൻ്റെ ഒരു പവനാണല്ലേ.
ഇത് ഇപ്പുറത്തേക്ക് എടുത്തിട്.
ഏത്?
എന്നാ മൂന്ന് കയ്യിലായില്ലേ, മൂന്നെണ്ണായില്ലേ? എന്താ ഒരു കയ്യില്
ഓ
നോക്ക്, വല്ലമ്മ കടിച്ചിട്ടുണ്ട്.
രണ്ടഞ്ചാറ്
കയ്യിൽ
അമ്മൂൻ്റെ കയ്യിലെ മോതിരം കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്കാമോ?
നോക്ക്, വല്ലമ്മ കടിച്ചിട്ട്, വല്ലമ്മ കടിച്ചിട്ടുണ്ടോ?
വേണ്ട.
നല്ല രസമുണ്ടല്ലേ?
ഇതാ അമ്മൂന് മോതിരം ഇഷ്ടമല്ല കേട്ടോ.
ഞാൻ കടിച്ചില്ല കേട്ടോ.
ആണ്, ഇഷ്ടല്ലടി?
കടിക്ക്.
അമ്മുട്ടിയില്ലേ വളയേ ഇടില്ല.
ഇല്ല, ഒട്ടും ഇഷ്ടല്ല.
അവൾ വളയിടേണ്ട കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ അവൾ പറയും അവളുടെ കൈ നീളമുള്ള കൈ ആയതും കൊണ്ട് അവൾക്ക് വളയിട്ട ഭംഗി ഉണ്ടാവില്ല പറഞ്ഞിട്ട്. നോക്കിയേക്ക് കൈ. ഇപ്പോൾ ഇപ്പം അമ്മൂന്ന്
അത് ഒരു കയ്യിൽ കഴിച്ചേനും ഒരു കയ്യിൽ വാച്ചും കിട്ടിയത് രസം.
ഇപ്പം അമ്മുട്ടി വീഡിയോ അമ്മുട്ടീനെ കുറേ ദിവസമായില്ലേ വീഡിയോയിൽ കണ്ടിട്ട്. ഇപ്പം നോക്കിയേക്ക് അമ്മുട്ടി ഒരു മിനുസം നന്നായിട്ടില്ലേ തോന്നണില്ലേ? അവിടെ നോക്കട്ടെ, അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്. ഇപ്പം അവളുടെ ഒരു സംശയം എന്താണെന്നറിയോ, എൻ്റെ പല്ല് പൊന്തിയിട്ടുണ്ടോ അമ്മ, എൻ്റെ പല്ല് കെട്ടണോ ചോദിക്കുകയാണ്.
എവിടെ നന്നായിക്കിണി
അപ്പം ഞാൻ പറഞ്ഞു അമ്മു കവിളില്ലാത്തത് കൊണ്ടാണ്, കുറച്ച് കവിള് വന്നു കഴിഞ്ഞാൽ വെച്ചാൽ അറിയില്ല എന്ന്. അപ്പോൾ അവൾക്ക് ഒരു സ്വയം ഒരു തോന്നൽ അവളുടെ പല്ല് പൊന്തുന്നുണ്ട്
കണ്ടോ
ഇതാ എന്റെ പൊന്തിന്ന്.
എന്നുള്ളത്.
അത് നിങ്ങളെ മൂക്ക് കുത്തുണ്ട് പറഞ്ഞില്ലേ, അപ്പോൾ അവള് പല്ല് പൊന്തിയിട്ടുണ്ടായിരിക്കും.
മൂക്കൂത്തേ
ഞാൻ
പല്ല് വന്നീണ
ഇല്ലേ, നല്ല നിരനിരന്ന പല്ലുകളാണ്. അനിയേട്ടൻ്റെ അമ്മടി,
എന്റെ പൊന്തിനോ?
ചെറുതായിട്ട്.
അതേപോലെ തന്നെ പെങ്ങളുടെ പല്ലുകളൊക്കെ നിരനിരന്ന പല്ലുകളാണ് കേട്ടോ.
എന്റെ
എൻ്റെയൊക്കെ ഇങ്ങനെയാണ്, ഇങ്ങോട്ട് ഇങ്ങനെ കയറിയിട്ട്.
പൊന്തിയോ?
സുകന്യയുടെ കണ്ടോ? സുകന്യയുടെ ഡ്യൂപ്ലിക്കേറ്റ് ആണ്, പിന്നെ അത് പറയാൻ പറ്റില്ല.
നിങ്ങളൊക്കെ വെപ്പുപല്ലാണ്.
ആ
നാറ്റിച്ചു.
കടിക്ക്.
വായയിൽ കണ്ടോ പറയുന്ന കേട്ടിട്ടില്ലേ പണ്ട് വായയിൽ കൈ വന്നിട്ട് 10ാം ക്ലാസ് പഠിക്കുമ്പോ
എന്ത് ചെയ്യണേ? 10-ാം ക്ലാസ് പഠിക്കുമ്പോ അത് ഞാൻ ബാത്റൂമിൽ കേറിയിട്ട് അടിയിൽ ശീതല്ലേ, അടി ഞങ്ങളുടെ ബാത്റൂമിന്റെ അടിയിൽ കയറുന്ന സ്റ്റെപ്പിന്റെ താഴെ ഇത് വെച്ചിട്ട് കല്ലില്ലേ, ഇത് ഇങ്ങനത്തെ ഇഷ്ടി കല്ലില്ലേ,
വീണാണ് വീണാണ്. രഹസ്യങ്ങൾ പരസ്യങ്ങളാക്കുന്നു.
അമ്മു
രണ്ടെണ്ണം കയറ്റി കയറ്റി വെച്ചിട്ടുണ്ട്. അത് തടഞ്ഞ് ഞാൻ ഒറ്റ വീണു. ഒരു തൊട്ടി, മൺതൊട്ടി ഉണ്ടായിരുന്നു വീട്ടില്, അതിലേക്ക് വീണു. തൊട്ടി പൊട്ടി എന്റെ പല്ലും പോയി. ഈ പല്ല്
ഞാൻ കടിക്കുന്നല്ലേ മുറുക്ക കടിക്ക്.
ഉമ്മാ, എന്താ വീഴ്ച വീട്.
അമ്മ കടിക്കാൻ പാടില്ല.
ഈ കുട്ടി വെറുതെ വന്നിട്ട് പറയും ആ കടിക്കുക അമ്മ കടിക്കും, ഇനിയും കടിക്കും അവൻ തിരിച്ചിട്ട്.
എന്താണ് കടിച്ച പല്ല് വിഷ, പല്ല്
കണ്ടോ,
പല്ല് വിഷാണേ.
വിഷ.
ഓ അവനൊന്ന് വെറുതെ എന്നെ ഒരു ദിവസമെങ്കിലും ഇങ്ങനെ പാടാക്കണം.
ആരെ കമന്റ് ചെയ്യും?
എന്താ എല്ലാവരും അമ്മുട്ടിയുടെ മുഖം ഒന്ന് കണ്ട്, അമ്മ ഒന്ന് മുഖം കാണിക്ക്.
എന്താണ് അമ്മേന്റെ മുഖത്തിന് കുഴപ്പം?
ആ അമ്മ പറയണേ പല്ല് പൊന്തിയിട്ടുണ്ട്.
എന്ത് കുഴപ്പം?
നിങ്ങൾക്ക് കാണുമ്പോൾ അങ്ങനെ തോന്നുന്നുണ്ടോ അമ്മൂൻ്റെ പല്ല് പൊന്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നുണ്ടോ? ഒന്ന് ചിരിച്ച് കാണിച്ചു കൊടുക്കേ.
കെട്ടിയപ്പോ അമ്മേന്റെ മുടി പൊന്തിയിട്ടുണ്ട്. അത് വേറെ കുഴപ്പമുണ്ടോ?
ഇപ്പൊ മുടിയൊക്കെ അവള് എങ്ങനെ ഉണ്ടായിരുന്നു മോഡൽ എക്സാം?
അതൊക്കെ സ്റ്റൈലുകൾ, അതൊക്കെ എല്ലാരും കെട്ടും. അങ്ങനൊക്കെ
ഇതുവരെ ടഫ് ഉള്ളത് ഈസിയായി, ടഫ് ഈസി ആയത് ടഫ് പോയി.
അതെ. ആ ആ അമ്മുട്ടി എന്താ മഞ്ഞൾ, ഞാൻ അങ്ങനെ പറയുക അമ്മൂനോട് ഈ മഞ്ഞൾ തേക്കാൻ. പക്ഷെ അമ്മൂന് മഞ്ഞൾ തേച്ചിട്ട് അലർജിയാണ് കേട്ടോ.
പറ്റില്ല, യൂസ് പറ്റില്ല.
ചിലവർക്ക് മഞ്ഞൾ പറ്റില്ല. ഇതാണ്ടോ മുഖത്തത് അവിടെ ഇങ്ങനെ കുരുക്കൾ.
അവള് പിന്നെ ക്രീം തേച്ചിരുന്നു, അത് കഴിഞ്ഞില്ലേ? പിന്നെ ഇപ്പൊ ക്രീമുമില്ല.
ഇപ്പോൾ അനിയേട്ടനാണ് പറഞ്ഞു വെച്ചാൽ ക്രീമൊന്നും തേക്കാൻ പാടില്ല പറഞ്ഞിട്ട് അതൊക്കെ ഒഴിവാക്കിപ്പിച്ചു കേട്ടോ. ഒന്നും തേക്കാൻ പാടില്ല മുഖത്ത് എന്ന് പറഞ്ഞിട്ട് ചെറുപയറും കടലമാവും തേച്ചോളാൻ പറഞ്ഞു.
ഇല്ല. എന്നാ കള്ളമാ തേച്ച് കൊടുക്ക്, വാങ്ങിക്കൊടുക്ക്.
അത് മാത്രം.
ആ അവിടെ ഉണ്ട്, ഒരു കിലോ ഉണ്ട്. അത് വാങ്ങിത്തോ,
അത് എന്താ കുട്ടികളെ സ്കൂൾ വിട്ട് വരുമ്പോഴേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ.
അത് പകുതി എടുത്തടി. എന്നിട്ട് നിന്റെ ഒരു കുപ്പിയിൽ സ്റ്റോക്ക് ചെയ്ത് വെക്കി.
വേണം മുട്ടി, കടലമാവ് വേണം.
കടലമാവ് വേണോ?
എല്ലാവരും ചീത്ത പറയേന്ന് കേട്ടോ.
നല്ലതാടി. കടലമാവും പാലിന്റെ പാടയില്ലേ, പാട, ആ സാധനം കൂടി മിക്സ് ചെയ്ത്.
അമ്മൂൻ്റെ ആർക്കെങ്കിലും ബ്യൂട്ടി പരമായിട്ട് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഇവിടെ കോണ്ടാക്ട് ചെയ്യുക. കാരണം എല്ലാ ABCDയും ഇവിടെ നിന്ന് പറഞ്ഞുതരും. മുടി ചെയ്തിട്ട് മുടി ഫുള്ള് കൊഴിഞ്ഞു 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 പോയി.
മോന്റെ എന്താണ് കൊഴിഞ്ഞ പോലെ
ഇനി മുഖം മുഖം ചെയ്തിട്ട് ഇനി
പൂടി എന്റെ മുഖത്തൊന്നും പറ്റില്ല. ഞാൻ കൊറേ യൂസ് ചെയ്യുന്നു.
തള്ളവൈവാകും പിന്നെ.
ഛേ ഞോ, ഞാൻ സുന്ദരിയാവും.
അല്ല
യാ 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 യാ.
അടുത്ത ആഴ്ച തൊട്ടിട്ടില്ലേ?
നീ പോൺസിന്റെ ക്രീം ഉപയോഗിച്ചോ? ഉപയോഗിച്ചോ? ഉപയോഗിച്ചോ?
കാരണം എന്താണെന്നറിയോ, ഇനി ഏടത്തിയമ്മ ഇപ്പതാണ്, ഏടത്തിയമ്മ എൻ്റെ മുടി, ഏടത്തിയമ്മ എൻ്റെ മുടി.
നിനക്കിപ്പോ പറഞ്ഞില്ലേ ഇത് വേണമെന്ന്? എന്താ എന്താ പറയാ? ആ ഡാപ്ടോൺ.
ഇപ്പോൾ സുകന്യക്ക് ഊണിലും ഉറക്കത്തിൽ ഈ ഒരു ചിന്തയിൽ ഏടത്തിയമ്മ എൻ്റെ മുടി, ഏടത്തിയമ്മ എൻ്റെ മുടി.
സാരല്ല, ഞാൻ ഉണ്ടാക്കും.
പക്ഷെ ആ
രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ എന്റെ മുടി വളർത്തും, നോക്കിക്കോ.
ചലഞ്ചിങ് വീഡിയോ നമുക്ക് അടുത്തടുത്ത ഓരോരോ
ചലഞ്ച്.
ഏയ് രണ്ടാഴ്ചക്ക് പകുതി മുടി പോകുന്നതാണ്.
വീഡിയോ. അപ്പോഴേ നമ്മൾ കഥ എന്തൊക്കെ പറഞ്ഞിരുന്നാലേ സമയം പോട്ടോ.
ഏയ്
ഞങ്ങൾക്ക് നാളെ രാവിലെ നേരത്തെ പോകേണ്ടതാണ്. അപ്പോൾ എന്തായാലും സുകന്യക്ക് എന്തായാലും രാവിലെ ഈ കുട്ടികളൊക്കെ പാടെയിട്ട് ചെയ്യാൻ സാധിക്കില്ല.
അച്ഛനെ കിച്ചനൊക്കെ കൊണ്ടുപോണ്ടോ
അപ്പോൾ ഞാൻ കറി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ.
കുഞ്ഞാ? നീയൊക്കെ സ്കൂളിലേക്ക് പോയിക്കോട്ടോ.
ഉപ്പേരിക്ക് നുറുക്കിയും വെച്ചിട്ടുണ്ട്.
ഇവിടെ ഒറ്റ കുട്ടിക്കുണ്ട് ഞാൻ കുഞ്ഞിന്റെ അടുത്ത് പറയും.
കറി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബാക്കിട്ടോ ചോറിന് അരി അടുപ്പത്തിട്ട ബാക്കി കാര്യം നോക്കിയാൽ മതി. ഈ കനാലിലാണോ വെച്ചാൽ ഇന്ന് മുതൽ നിറച്ച് വെള്ളം
കഴുകിയോ?
നാളുണ്ട്.
തുടച്ച് കഴുകിയോ?
വിട്ടിട്ടുണ്ട്. അപ്പോൾ അതാ നോക്കുമ്പോൾ കുറച്ച് കഷ്ണമേ ഉള്ളൂ കേട്ടോ.
തുടച്ചു.
അപ്പം എന്നാൽ മോര് കൂട്ടാൻ അങ്ങോട്ട് വെച്ച് വെച്ചാൽ കുഴപ്പമില്ലല്ലോ.
ഇത് ചുക്കുവെള്ളാണ്, കളയല്ലേടി.
ഇതാ ഇതേ കുക്കറിൽ വെക്കാട്ടോ.
അമ്മ എന്താ നീ അതിന് തള്ളണ്?
ഇങ്ങോട്ടാ ഇങ്ങോട്ടാടാ.
അപ്പോൾ ഞങ്ങൾ എന്താ ഇപ്പോൾ കോങ്ങാട് പോയിട്ട് ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വിളിച്ചിട്ടേ ഞങ്ങൾ രാവിലെ വരുന്നുണ്ട് പറഞ്ഞപ്പോൾ സന്തോഷേട്ടൻ പറയാ നിങ്ങളെവിടെ എത്തിന്ന്. വിളിക്കുന്നതിന് മുമ്പ് തന്നെ മുമ്പൊരാൾ ചോദിക്കുകയാണ് വിളിച്ചെടുത്തത് എന്തൊക്കെയാണ്, നിങ്ങളെവിടെ എത്തി? ഓ ഇന്ന് പോകാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പം ഇന്ന് പോയില്ലല്ലോ, അപ്പം നാളെ നേരത്തെ പോണ്ടേ. പിന്നെ കുറേ കൂട്ടുകാർ പറഞ്ഞു കോഴിക്കോട് പോയാൽ മുട്ടായി തെരുവ് പോയി കഴിഞ്ഞു വെച്ചാൽ 30 രൂപയൊക്കെ ഉള്ളൂ സാധനങ്ങൾ വാങ്ങാന്ന്. പക്ഷെ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ കൈ നേരെ പിടിച്ചിട്ട് വേണേ പോവാനെന്നൊക്കെ പറഞ്ഞിരുന്നു.
മുട്ടായി തെരുവുണ്ടീ,
തിരക്കിൽ പെട്ട് കഴിഞ്ഞു വെച്ചാൽ
നല്ല തിരക്കുണ്ടോ അവിടെ?
ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഏട്ടൻ കണ്ടിട്ടുണ്ടോ?
ഞാനും കണ്ടില്ല, കേട്ടോളൂ.
താഴത്തെരുവിലൊക്കെ കിടന്ന് ഉരുണ്ടതാണ് നമ്മള്.
ആ അപ്പം നാളെ ഞങ്ങളീ ഉരുളിക്കൂലേ ഏട്ടൻ?
നല്ല നല്ല തിരക്കായിരിക്കും. എന്തോ തിരക്കായിരിക്കും.
അവിടേക്കൊന്നും പോകാൻ സമയം കിട്ടില്ലേ?
അമ്മ കൊച്ച.
ഞാൻ ആ സ്ഥലം യൂട്യൂബിൽ കണ്ടിട്ടുണ്ട്.
സമയം കിട്ടിയ.
ആ യൂട്യൂബിൽ കണ്ടാ മതി നിങ്ങളൊക്കെ.
ആ ഭയങ്കര കടകളുണ്ട്, അതേപോലെ തിരക്കുണ്ട്.
എന്തൊക്കെ എവിടെയൊക്കെ പോയിട്ട് എന്തൊക്കെ വീഡിയോ എടുക്കാണ്ട് മുട്ടായിത്തെരുക്കൊക്കെ എത്തണ്ടേ?
ആ എവിടെയാണ്? ബീച്ചിക്ക് വേണ്ട, ബീച്ചിക്ക് നിങ്ങൾ ബീച്ചിക്ക്
ടൗണില്.
ടൗണിന്റെ അപ്പുറത്താണ്,
പോട്ടെ.
ഓ ബീച്ചിന്റെ
ടൗണിലാ
അവിടുത്തെ ആ കല്ലുണ്ടല്ലേ
അടുത്തന്നെ.
ബീച്ച്.
അതിനാണ് അതിന് പറഞ്ഞത്.
എന്താ അടി കൂടുന്നത്?
രണ്ടും കൂടി തല്ലുകൂടുകയാണ്.
ആ കിട്ടും.
എന്താണ് അമ്മുട്ടി നോക്കിയൊക്കെ അച്ചുവിനെ കളിയാക്കാട്ടോ. അമ്മു അച്ചും അടി കൂടുന്നേക്കാട്ടിലാണ് കിച്ചുട്ടല്ലേ, കിച്ചുട്ടനെ അവരും പാടെ, പക്ഷെ അവളും പാടെ കേട്ടോ.
എന്തിനാ തൊള്ള ഇറങ്ങാടെ
പക്ഷെ കിച്ചുട്ടൻ എത്ര ചെയ്താലും അച്ചുട്ടിക്ക് ഒരു കുഴപ്പമില്ല അല്ലേ സൂര്യ?
എന്നിട്ട്
അതോ
പിന്നെ അവള്
അതെ അതെ, കുഴപ്പമില്ല. ഇല്ലേ
അവിടെ നിന്ന് മാറിക്ക. അവിടെ എന്താ തീയില്ലെങ്കിൽ അവിടെ നിന്ന് നീച്ചാ.
പോണില്ലേ? അവിടെ പോകുമ്പോ നെയ്സിന്ന് വെച്ചോ.
അമ്മ അങ്ങോട്ട് പോയി വരാൻ വേണ്ടിട്ട് തന്നെ 7 മണിക്കൂർ.
7 മണിക്കൂർ
ഇവിടുന്ന് അങ്ങോട്ട് പോവാൻ 3.5, അവിടുന്ന് 7 മണിക്കൂർ.
സുരേഷേട്ടൻ സിനിമയ്ക്ക് പോയി തോന്നുന്നു.
പോയി കണ്ട്.
ഇപ്പൊ ഇന്നലെ ഇങ്ങോട്ട്
ഇന്നലെ സിനിമയ്ക്ക് പോകാൻ പറ്റിയില്ല. അവൻ പാലക്കാട് പോയിട്ട് വന്നില്ല.
വന്നില്ലേ?
എന്താ ഏട്ടൻ സിനിമയ്ക്ക് പോയി ചോദിച്ചത്?
അവൻ പാലക്കാട് പോയിട്ട് വന്നില്ല എന്നല്ല, അവൻ കോങ്ങാട് പോയാൾ പാലക്കാട് വരെ പോകും.
അയ്യോ, എങ്ങടെ എന്നെ അലിച്ചുകൊണ്ട് പോണേ?
എവിടേക്കാ?
കുട്ടീനെ പാലക്കാട് പോയി.
നനിയന
മരുന്നോ?
എവിടേക്കെങ്കിലും ഒരു വഴിക്ക് പോകാൻ നിൽക്കുകയെന്ന് തോന്നിയ അന്നില്ലാത്ത ക്ഷീണം ഉണ്ടാവില്ല, അന്നില്ലാത്ത ഉറക്കമേലുണ്ടാവില്ല, അന്നില്ലാത്ത കള്ളത്തരങ്ങളുണ്ടാവില്ല. എൻ്റെ അപ്പോ
ആർക്ക്? ഏട്ടനല്ലേ?
എനിക്ക് തന്നെ ഉറക്കം തൂങ്ങിയിട്ട് വയ്യ.
അതാണ് ഏട്ടനെ. എനിക്ക് ഉറക്കം തോന്നി. എനിക്കെന്താ വെച്ചാൽ രാവിലേക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്.
അല്ലെങ്കിൽ 12 മണി വരെ എന്ത് ചെയ്താലും ഒരു കുഴപ്പമുണ്ടാവില്ല.
രാവിലെ ചെയ്യേണ്ട കാര്യങ്ങളെ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവള് പെടും. അപ്പോൾ ഇത് ചെയ്ത് നേരത്തെ ഏട്ടൻ ഇത് നോക്കിയായിരുന്നു. നമുക്ക് അടുക്കളയിലത്തെ കാര്യങ്ങൾ നോക്കണം. വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വെച്ചാൽ തുണി അടക്കം തിരുമ്പിയിട്ട് പോയെന്ന്. കനാലിൽ എന്നും വെള്ളം കമ്മിയാണല്ലേ സൂര്യ? നമ്മളൊന്ന് എവിടെ ചെയ്യുന്നു പോവാൻ നിന്നു. അന്ന് കനാലിൽ വെള്ളങ്ങളും കൊണ്ട് അഭിഷേകമാണ്. അതാണെങ്കിൽ ഓടി ഇറങ്ങണത് കനാലിക്കും.
തൂയ് തൂയ് തൂയ്.
ഉച്ചക്കേ മത്തൻ കൂട്ടാൻ വെച്ചു, മുളക് വറുത്ത പുളി ഉണ്ടാക്കിട്ടോ. മാന്തൾ മീനും മുള്ളൻ മീനും ഉണ്ടായിരുന്നു കുറച്ചീശെ, അതെടുത്ത് വറുക്കുകയും ചെയ്തു. ഇപ്പം മോരുക്കൂട്ടാൻ്റെ വെക്കുന്നത് നാളേക്കുള്ളതാണ് കേട്ടോ. നാളെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം അതാ
നാളെ സുകന്യക്കുള്ളതാണ് കേട്ടോ. സുകന്യേ, ആ നാളെ മീൻ ഇറച്ചിയൊന്നും വാങ്ങണ്ട, ഞങ്ങൾ
മോര് കൂട്ടാനോ?
നിനക്കിഷ്ടമല്ലാന്നോ?
വന്നിട്ട് വാങ്ങിയാൽ മതി.
ഇഷ്ടാണ്, പക്ഷെ ഒരു ദിവസം പഴകണം, എന്നാലേ
അപ്പം അതിന് ഇന്ന് വെച്ചാൽ നാളേക്ക് പഴകേ പപ്പടം ഉണ്ടായാൽ മതി.
എന്ത് ഇന്ന് വെച്ച നാളേക്ക് പഴകില്ലേ?
പപ്പടം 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 മോരുക്കൂട്ടന് പപ്പടം കുഴച്ച് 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 തിന്നാം.
പപ്പടം നാളേക്ക് പഴകില്ല.
കുഴച്ച് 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 തിന്നു.
പപ്പടം പഴകിയത് വേണം. അപ്പോ
പപ്പടം ഞാൻ കഴിച്ചു വെക്കണോ?
ഇതൊന്നും വേണ്ട, ഞാൻ കൊളൊക്കെ അറിയാം.
മുട്ടുണ്ട്, മീൻ ഉണക്കമീൻ വറുത്തതുണ്ട്.
ബാക്കിയൊക്കെ സുകന്യ ചെയ്തോളൂ.
പാവല്ലേ.
ആ
മുളക് പൊടി ഇട്ടത് കൊണ്ടാണ് കേട്ടോ അങ്ങനത്തെ.
അമ്മ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ട.
എന്നിപ്പോഴോ ബിരിയാണിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ട് പോവാനേ. ചില്ലറ ആഗ്രഹങ്ങളൊന്നുമല്ല.
ബിരിയാണി കുഴിമന്തി കൂടി ഉണ്ടാക്കി വെച്ചിട്ട് പോവാ.
അമ്മ ബിരിയാണി കഴിക്കുന്നില്ലേ?
നേരം വിളിച്ചാവോളം പെട്ടെന്ന് കുക്ക് ചെയ്യുക.
അതിന് ഇവിടെ കുക്ക് ചെയ്യണോ?
വെറുതെ വിടുവോ?
മേമുണ്ടാക്കി തരും ബിരിയാണി.
യാ ഞാൻ അവിടുന്ന് ഉറങ്ങി.
എന്താ
ഇത് ഞാൻ ഉണ്ടാക്കുന്ന വിശ്വാസമില്ല എനിക്ക്, അതുകൊണ്ടല്ലേ.
മേമുണ്ടാക്കിയാൽ വിശ്വാസമില്ല, അതാണ് ആകെ അല്ലേ?
അല്ല, നമുക്ക് ദിവസം ഇതോടാ
ചുരിദാർ ഇടാന്നോ?
ചുരിദാറോ അല്ലെങ്കിൽ ഇതോടാ.
എന്ത്
ഇട്ടോളി, ചുരിദാർ ഇട്ടോളി.
ഇത്ര വന്ന് ഇന്നറും ബാക്കി വേണ്ട.
അവൻ്റെ അപ്പോ അടുക്കളയിലേക്കുമ്പോഴോ?
ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെ ചെയ്യണല്ലോ, അമ്മ ഇടണ പോലത്തെ ഏട്ടാ.
ഇപ്പൊ എല്ലാരും അങ്ങനെ ചെയ്യണ എന്താ വീട്ടിൽ അമ്മൂട്ടിനെ പോലത്തെ ഇരുന്നത് എല്ലാരും.
ആ ഇട്ടോളി. ആരാ ഇട്ടുണ്ടാവുന്നു?
അയ്യേ,
കുമ്പങ്ങൾക്ക് പോയോ?
കുമ്പങ്കളിക്ക് പോണ പോലെ ഉണ്ടാവുന്ന്.
എന്നാലും കുഴപ്പമില്ല, ഇട്ടോളി.
അമ്മുട്ടി എന്താ അമ്മു നീ പറയുന്നത്?
നിങ്ങളുടെ ആഗ്രഹമല്ലേ, നിങ്ങളല്ലേ ഇടുന്നത്, പിന്നെന്താണ്?
എനിക്ക് ജീൻസ് വാങ്ങി തരാനിട്ടുണ്ട് അനിയേട്ടൻ
ഓ ഓ
ആണ്.
അച്ഛൻ മേടിച്ചെടുത്താൽ മതി കേട്ടോ.
ബാഗും കവറൊക്കെ വാങ്ങണം.
ബാഗ്
ബാഗല്ല, ബഗ്ഗി
വാങ്ങിയിട്ട് അതിലിട്ട് നടക്കാലോ.
ബഗ്ഗി ബഗ്ഗി.
ബഗ്ഗി ബഗ്ഗി. ഞാൻ ബഗ്ഗി എടുക്കണം
ആ
ടൈറ്റൻ എൻ്റെ സ്കൂളിലെ ടീച്ചറിനായിരുന്നു
വിചാരിച്ചാ മീഷോയില്.
ആ
അന്ന് ഭർത്താവിന്റെ പാൻറ് ഇട്ടിട്ട് വരണ പോലെ.
പക്ഷേ മീഷോത്തെ ബഗ്ഗിക്ക് വില കമ്മിയാണ്, കമ്മിയുള്ള ബഗ്ഗിക്ക് വില കമ്മിയാണ്.
എൻ്റെ ഞങ്ങൾക്ക് ആ ടീച്ചർ കണ്ട് ചിരിച്ചിട്ട്
പക്ഷെ ബനിയൻ തുണിയാണ്.
അതിന് ഞാൻ ഒരു കാര്യം പറയട്ടെ, ബഗ്ഗി ഫാൻറ്റും ഒരു ടോപ്പും വയനാട് പോകുമ്പോൾ എടുക്കണം.
വയനാടോ?
വയനാട് അല്ലേ ചേട്ടാ?
അതെ, വയനാട് പോകുമ്പോൾ എടുക്കണം.
ഏത് കാലത്താണാവോ? അപ്പേക്കും ചിലപ്പോൾ 50-60 വയസ്സാവുണ്ടാവും.
പോണ കാലത്ത് അപ്പഴാ എടുക്കാലോ നമുക്ക് അപ്പളും.
അപ്പോഴിടാലോ, കുഴപ്പമില്ല. ഇപ്പൊ തള്ളമാരും കൂടി ഓരോ ചുരിദാർ ഇരിക്കേ.
ഇപ്പൊ
ഏയ് ഏയ്
തള്ളമാരും കൂടി ഉണ്ടായി.
ആയി അമ്മുവിൻ്റെ സ്കൂളിൽ പോയപ്പോൾ അച്ഛൻ്റെ അമ്മുവിൻ്റെ അല്ല അച്ഛൻ്റെ സ്കൂളിൽ പോയപ്പോൾ അച്ഛൻ വന്നിട്ട് പറയണേ, ആ എല്ലാ കുട്ടികളുടെ അമ്മമാർക്കും നല്ല പ്രായമുണ്ട്, എൻ്റെ ക്ലാസ്സിൽ 3-4 കുട്ടികളുടെ അമ്മമാർക്ക് മാത്രമേ പ്രായമില്ലാത്തുള്ളൂ എന്ന്.
പറഞ്ഞു.
അവരിതൊക്കെ ശ്രദ്ധിക്കുകയാണ്. എന്താ ഞാൻ പറഞ്ഞത്, എന്താ അച്ഛൻ അങ്ങനെ പറയുന്നത് ചോദിച്ചപ്പോൾ, ആ ഞാൻ വെറുതെ പറഞ്ഞതാണ് കേട്ടോ, അമ്മേനെ ഒന്ന് സൂചിപ്പിച്ചതാണ് എന്ന്. ഞാനങ്ങനെ പറഞ്ഞപ്പോൾ കാര്യമായിട്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പറയാൻ
ഓ, ഈ പ്രായമില്ലാത്തതിൽ പെട്ടപ്പോ അത് അത് പറയണ്ടപ്പോ.
അതാണ് അവ പറയാൻ ഉദ്ദേശിച്ചത്.
ആ, ഞാൻ വിചാരിച്ചു വയസ്സായ കൂട്ടത്തിൽ പെട്ടുപോയിന്ന്.
എന്റെ അച്ഛനെ പോലെ തള്ളേനെ പോലെ ഉണ്ടെനിക്ക്.
യാ യാ തള്ള
അവരെന്താ ഉദ്ദേശിച്ചത്, കവി ഉദ്ദേശിച്ചത് എന്താന്നല്ല നമുക്ക് മനസ്സിലാവണ്ടേ?
ഇനി ഞാൻ അമ്മു വരുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം.
എന്താണ് പറ.
ഞാൻ വരുന്നത്
വേണ്ട അമ്മ, എന്റെ സ്കൂളിലേക്ക് വരണ്ട.
നല്ല സാരി എടുത്തിട്ട് പോ.
ഞാൻ സാരി ഉടുത്തിട്ട് വരികയല്ലേ, ഇനി അത് വിചാരിക്കുക വേണ്ട.
അച്ഛൻ മാറ്റണ്ട, അച്ഛൻ മാറ്റ.
ചെറുക്കൻ പോയി എന്റെ
അച്ഛന്മാരോ? അച്ഛൻ വന്നാൽ മതിന്നോ? ആ ഓ അച്ഛനൊക്കെ പോയി കഴിഞ്ഞ വെച്ചാൽ പറയും ഇത്രയും. ഞങ്ങൾ ഇന്നാൾ പോയപ്പോഴേ അമ്മുൻ്റെ ടീച്ചർ ചോദിക്കുകയാണേ, എന്താ നിങ്ങൾക്കൊരു കുട്ടിയുള്ളൂന്ന്. ലേട്ടാ
അതെന്താ അങ്ങനെ ചോദിച്ചു?
ആ എന്താ അങ്ങനെ ചോദിച്ചു?
ഏ
അമ്മു അത്രയും നല്ല കുട്ടിയായത് കൊണ്ടാ.
ഞാൻ വെരി ഡീസന്റ് ഗേൾ.
എപ്പം മുതല്
ആണേ ഇവിടെ കൂതറയാണ്.
അവിടെ ഞാൻ പാവം.
അവിടെ
ആണോ? എവിടുത്തെ പാവാ നീ?
അതുകൊണ്ട് ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് ചോദ്യം ചോദിക്കും.
ആ പാവായത് കൊണ്ട് എത്ര ഏട്ടാ ഇടയ്ക്കിടയ്ക്ക് ആ
അതുകൊണ്ട് ബയോളജി മൊത്തം
അച്ഛ പറയുന്നത് കേൾക്കില്ലല്ലോ.
4 ദിവസം ഇവിടെ വന്നാ മതിയില്ല അച്ചുവ?
ടീച്ചറോ
ടീച്ചറിന്റെ വീട് ശ്രീകൃഷ്ണ പരിപാടി വരാൻ പറ്റില്ല.
ശ്രീകൃഷ്ണ
ടീച്ചർക്ക് രണ്ട് കുട്ടികളൊക്കെ ഉള്ള ഇവിടേക്ക് എന്നാ എങ്ങനെ
അമ്മുട്ടി അധികം സംസാരിക്കില്ല അറിയാം, പക്ഷെ അമ്മ സംസാരിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നല്ലപോലെ സംസാരിക്കട്ടാ കേട്ടോ.
എന്താണ്?
നിനക്ക് മിഠായി വേണോ?
എവിടെ കുട്ടി എവിടെ? ഓ ഓ ഓ
ബിസ്ക്കറ്റ് വേണോ? ബിസ്ക്കറ്റ് വേണോ? തരില്ല.
എന്താ അമ്മു
നമ്മ ബിസ്ക്കറ്റ് പാപ്പ
പാത്രങ്ങളൊക്കെ
എന്നാ കുട്ടിക്ക് പാപ്പെന്നാ, പാപ്പെന്നാ, പാപ്പെന്നാ,
പാപ്പ
10 മണിയായില്ലേ, എല്ലാവർക്കും കഴിക്കാൻ കൊടുത്ത് ഞങ്ങളും കഴിക്കട്ടെ.
പാപ്പെന്നാ.
അപ്പോഴേ നമ്മൾ ചെറിയൊരു ഒരു പാത്രത്തിലാക്കിയിട്ട് വാരിയാണ് കൊടുത്താ സമയം കുറച്ച്.
നോക്ക്, ബിസ്ക്കറ്റ് എന്നാ കുട്ടിക്ക്, ബിസ്ക്കറ്റ് എന്നാ.
കുഞ്ഞാവേ വാ, വേണ്ടേ?
ഓ സന്തോഷമായി.
എടി ആ കുഴിമന്തി കഴിച്ചിട്ട് മക്കൾക്ക് വിശപ്പില്ല തോന്നണേ.
അതാ പോണു, ഇത്രയുള്ളൂ പ്രശ്നം.
വിശപ്പില്ല, എനിക്കെന്നെ വിശക്കണില്ല.
വേണ്ടേ ചോറ് വേണ്ട എനിക്കാർക്കും?
എനിക്ക് ചോറ് വേണ്ട കേട്ടോ.
ആർക്കാ ചോറ് വേണ്ട? കുഞ്ഞിന് ചോറ് വേണ്ട, കുഞ്ഞിന് ചോറ് വേണ്ട.
അമ്മൂന് ചോറ് വേണോ? ഏ അതിനെന്താ വെച്ചാൽ രണ്ടും കെട്ട സമയത്താട്ടോ 5:30 കഴിയുമ്പോഴാണ് കുഴിമന്തി കഴിച്ചത്. പിന്നെ എങ്ങനെ വിശക്കുക? ഏട്ടന് വിശക്കണില്ലേ?
എനിക്ക് വിശക്കില്ല, എനിക്ക് ഉറക്കം തൂങ്ങിയിട്ട് ഒരു ലെവലും ഇല്ല.
അതാണ് ആർക്കും ആർക്കും ചോറ് വേണ്ട.
ഇല്ലല്ലോ.
എനിക്ക് വിശക്കില്ല, അതന്നെ പറഞ്ഞേ. എനിക്ക് അല്ലാണ്ട് വിശക്കില്ല.
അച്ഛനല്ലാണ്ട് ഞാൻ ഒന്നും
ഞാൻ പഴമെടുത്ത് തിന്ന് രണ്ടെണ്ണം,
ഞാൻ പഴം ബിസ്ക്കറ്റ് ഫ്രിഡ്ജിൽ വെച്ചത് അവരറിഞ്ഞല്ലോ.
രണ്ട് മൂന്ന് ഗ്ലാസ് വെള്ളം കുടിച്ച്.
ഈ വെള്ളം കുടിച്ചിട്ട് വിശപ്പില്ല കേട്ടോ. കുട്ടികളൊക്കെ കഴിച്ചിട്ട് ആർക്കാർക്കും വേണ്ട പറയുന്നുണ്ട്. അപ്പോൾ ഞാനേ എന്താണെന്നറിയോ, നാളെ നമുക്ക് വീഡിയോ ചിലപ്പോൾ എടുക്കാൻ പറ്റുണ്ടാവില്ല. അപ്പോൾ എടുക്കാൻ പറ്റിയാലും നമുക്കത് എഡിറ്റ് ചെയ്ത് ഇടാനൊന്നുള്ള സമയമില്ല. നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു ചെറിയൊരു വിശേഷമായിട്ടൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം മോരിക്കൂട്ടാനൊക്കെ എപ്പോഴും വെച്ചിട്ട് കാണിക്കണല്ലേ. അനിയേട്ടൻ വീഡിയോ എടുക്കുന്ന സമയത്ത് മോരിക്കൂട്ടാനെ പറഞ്ഞപ്പോൾ അനിയേട്ടൻ പറയാം, ദിവസം നിന്റെ ഈ മോരിക്കൂട്ടം കാണിച്ച് കാണിച്ച് ആൾക്കാർക്കൊക്കെ ദേഷ്യം വരാൻ തുടങ്ങിയിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ദിവസം വീഡിയോ ഇടണമല്ലേ, അപ്പോൾ ഒരു ദിവസം വീഡിയോ ഇടാതിരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മറ്റേ നേരത്തെ എടുത്ത് വെച്ച വീഡിയോ കുറച്ച് സമയം വേണം കേട്ടോ. ഏതൊക്കെ ഓരോ ഭാഗങ്ങൾ പോയിട്ടുണ്ടാവും, അതൊക്കെ നേരെ കുറച്ച് നേരം കേട്ടിട്ട് വേണ്ടേ. അപ്പം അതിനുള്ള സമയമില്ല. എന്താ അത് കാരണം നമ്മളെന്നാ വൈകുന്നേരത്തെ കോങ്ങാടൊക്കെ പോയി കഴിഞ്ഞ് വന്നിട്ട് ഒരു വീഡിയോ എടുക്കാറുണ്ട്. നമ്മളൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ ബോക്സ് ചെയ്ത് വെച്ചൂല്ലേ,
അൺബോക്സിങ് ചെയ്യാൻ പറ്റില്ല,
അതെ,
അതൊന്നും ചെയ്യാൻ പറ്റില്ല ചിലപ്പോൾ എല്ലാവരും എന്താ അതൊക്കെ പിന്നെ എന്താ വെച്ചാൽ വഴിയാലെ പറയാലേ.
മോശമാണ് അതൊക്കെ. അൺബോക്സ് ചെയ്തിട്ടൊക്കെ അങ്ങോട്ട് കൊണ്ടുപോകണത്.
മോശം മോശം അല്ലേ?
ആ അതന്നെ പറയുന്നത്. അതൊക്കെ
അതൊക്കെ ഗിഫ്റ്റ് നേരെ പാക്ക് ചെയ്താണ്. അതൊക്കെ പുറത്ത് പൊളിച്ചിട്ട് കൊണ്ടുപോയ കഴിഞ്ഞില്ലേ, മാർക്കറ്റ് കഴിഞ്ഞില്ലേ?
അതെന്താന്നൊക്കെ ഉള്ളത് നമ്മൾ പറയാലേട്ടാ.
ആ, അതൊന്നും കാണിക്കണ്ടെന്ന് നമ്മൾ കൊടുക്ക, അത് ഗിഫ്റ്റാണ്.
ഗിഫ്റ്റാണത് കാണിക്കാൻ.
ആ,
അപ്പോഴേ നമ്മളെ കൊണ്ട് സാധിക്കുന്ന ഒരു ചെറിയൊരു സമ്മാനം അല്ലേ, നമുക്ക്
ആ കുട്ടിക്ക് മാമ തരാം.
അത്രേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ
ബിസ്ക്കറ്റ് വേണോ കുഞ്ഞിന്?
ഞാൻ മാമ
ബിസ്ക്കറ്റ് വേണോ?
ഇപ്പോൾ എനിക്കിനി കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കുറേ തുണികളൊക്കെ അവിടെയും ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്, മടക്കി വയ്ക്കാനുണ്ട്. അതൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ കോങ്ങാട്ടിൽ നിന്ന് വന്നതും കുറച്ച് നേരം വൈകിട്ടാണ് വന്നേ.
കൂട്ടായോ?
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം കേട്ടോ.
കോഴിക്കോടൻ വിശേഷങ്ങളൊക്കെ ആയിട്ടൊരു വീഡിയോ വരാം.
വീഡിയോ വരാം.